Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാകും. യാ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് എന്താണ് Penpal, അല്ലെങ്കിൽ എങ്ങനെ Penpal അയക്കാം, Penpal ഫ്രണ്ട്സിനെ എങ്ങനെ കണ്ടെത്താം, എന്തൊക്കെ കാര്യങ്ങൾ Penpal അയക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതുപോലെ പെൻപാളിൽ എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യാം, എങ്ങനെ Penpal അയക്കാം, കൊറിയർ സർവീസ് വഴിയാണോ അതോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെയും കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ആദ്യം നമുക്ക് എന്താണ് Penpaling എന്നുള്ളത് നോക്കാം. Penpaling എന്നുള്ളത് നമ്മുടെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കത്തെഴുതുക. നമ്മൾ യൂഷ്വലി കത്തെഴുതാറുണ്ട് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ നമുക്കറിയുന്നവർക്ക് നമ്മൾ കത്തെഴുതാറുണ്ട്. പക്ഷേ പെൻപാളിങ്ങിൽ വരുമ്പോഴും ലെറ്റർ റൈറ്റിംഗ് ആണ്, ബട്ട് യൂഷ്വലി സ്ട്രേഞ്ചേഴ്സിനാണ് നമ്മൾ Penpaling ചെയ്യാറുള്ളത്. Penpaling എന്നുള്ളതിലൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനും അതുപോലെ അവരായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. നമ്മൾ Penpal ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾക്ക് അറിയുന്ന ഫ്രണ്ട്സിനായിരിക്കില്ലല്ലോ, നമുക്കറിയാത്തൊരു ഫ്രണ്ടിനായിരിക്കില്ല നമ്മൾ Penpaling ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ രാജ്യത്തില്ലാത്ത വേറൊരു രാജ്യത്തുള്ള ആളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ Penpal ചെയ്യുന്നതിലൂടെ നമുക്ക് അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ലൈക്ക് അവരുടെ പ്രദേശത്തിനെ കുറിച്ചിട്ടും അവരുടെ രാജ്യത്തിനെ കുറിച്ചിട്ടും അവരുടെ കൾച്ചർ കാര്യങ്ങൾ എല്ലാത്തിനെ കുറിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തിരിച്ച് നമ്മുടെ രാജ്യത്തിനെ കുറിച്ചിട്ടും നമ്മളെ കൾച്ചർ കാര്യങ്ങൾ എല്ലാത്തിനെ കുറിച്ചിട്ടും നമുക്ക് അവർക്കും ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൂടെ ഒരു കൾച്ചറൽ ഷെയറിങ് കാര്യങ്ങൾ അതിലൂടെ നടത്താൻ പറ്റും. പിന്നെ കൂടാതെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ യൂണിവേഴ്സൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ് യൂസ് ചെയ്തിട്ടായിരിക്കാം. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒന്നുകൂടെ ബെറ്റർ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ ലാംഗ്വേജ് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, അതുപോലെ നമ്മുടെ ലാംഗ്വേജ് കാര്യങ്ങൾ നമുക്ക് അവർക്ക് പഠിപ്പിക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യും. അപ്പോൾ അതിലൂടെ നമുക്കും അവരുടെ ലാംഗ്വേജ് പഠിക്കാനുള്ളൊരു അവസരം കിട്ടും, അതുപോലെ നമ്മുടെ ലാംഗ്വേജ് പഠിക്കാൻ അവർക്കൊരു അവസരം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് എന്താണ് Penpal എന്നുള്ളതിന്. ഇനി നമുക്ക് എങ്ങനെ Penpal ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിന് മുന്നേയായിട്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് പെൻപാളിൻ്റെ സോഴ്സ് കണ്ടെത്താം എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. നമുക്ക് പെൻപാളിൻ്റെ സോഴ്സസ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ സോഷ്യൽ മീഡിയാസ് നോക്കാം. സോഷ്യൽ മീഡിയാസിൽ നമുക്ക് ഇൻസ്റ്റഗ്രാം, അതുപോലെ യൂട്യൂബ്, അതുപോലെ ഫേസ്ബുക്ക് എന്നുള്ളതൊക്കെ നമുക്ക് Penpal കണ്ടെത്താനുള്ള സോഴ്സാണ്. അതിൽ ഫേസ്ബുക്ക് ഞാൻ വല്ലാണ്ട് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഫേസ്ബുക്കിലും കാണാം, ബട്ട് ഞാൻ ഫേസ്ബുക്ക് ത്രൂ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അധികമായിട്ട് ഇൻസ്റ്റഗ്രാം അതുപോലെ യൂട്യൂബ് ത്രൂ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ എങ്ങനെയാണ് നമുക്ക് Penpal ഫ്രണ്ട്സിനെ കണ്ടെത്താം, അതുപോലെ യൂട്യൂബ് ത്രൂ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, പെൻപാളിൻ്റെ ഒരുപാട് വെബ്സൈറ്റുകളുണ്ട് പെൻപാളിന് വേണ്ടിയിട്ടുള്ളത്. അതിൽ ഒരു വെബ്സൈറ്റിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഗ്ലോബൽ Penpal എന്ന് പറഞ്ഞിട്ട്. വേറെ വെബ്സൈറ്റ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റ വഴി എങ്ങനെയാണ് Penpal ഫ്രണ്ട്സിനെ കണ്ടെത്താന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഹാഷ് ടാഗ് വെച്ചിട്ട് സെർച്ച് ചെയ്യുക, Penpal വാണ്ടഡ് അല്ലെങ്കിൽ penpal search, penpal friend, penpal, penpal with me, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹാഷ് ടാഗ് വെച്ചിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ Penpal റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ അതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലുണ്ടാകും ഒരുപാട് Penpal ചെയ്യുന്ന അക്കൗണ്ട്സ് കാര്യങ്ങൾ, അല്ലെങ്കിൽ പെൻപാളിങ്ങിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ അവരുടെ അതിലൊരു അക്കൗണ്ടൊക്കെ എടുത്തിട്ട് അവർക്ക് മെസ്സേജ് ചെയ്ത് നോക്കുക, Penpal ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അവർ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഓക്കെ എന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചാറ്റ് ചെയ്തിട്ട് അവരുമായിട്ട് Penpal ചെയ്യാം. അതുപോലെ നമ്മൾ ഇൻസ്റ്റയിൽ തന്നെ ഹാഷ് ടാഗ് അല്ലാണ്ട് Penpal സെർച്ച് അല്ലെങ്കിൽ Penpal ഫൈൻഡ് അങ്ങനെ അടിച്ച് നോക്കുക. അപ്പോൾ അത് ആ യൂസർ നെയിമിൽ വരുന്ന അക്കൗണ്ട്സ് വരും. അപ്പോൾ അതിൽ ഇതുപോലെ Penpal, അതായത് ഓരോരുത്തരുടെ കുറേ Penpal ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ബയോ കാര്യങ്ങൾ മാത്രം അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും പോസ്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബയോ കാര്യങ്ങൾ ആ അക്കൗണ്ടിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ, മെസ്സേജ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ പോസ്റ്റ് ചെയ്യും നിങ്ങളുടെ ബയോ. അപ്പോൾ അത് കണ്ടിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യും. അല്ലെങ്കിൽ അതിൽ ഒരുപാട് പേരുടെ ബയോ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഹോബീസ് അതുപോലെ നിങ്ങളുടെ താല്പര്യങ്ങൾക്കൊക്കെ മാച്ചായിട്ടുള്ള പീപ്പിൾസിന് അതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് നോക്കാം, താല്പര്യമുണ്ടോ Penpal ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്ത് നോക്കിയാൽ അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Penpal ചെയ്യാൻ കഴിയും. ഇൻസ്റ്റയിൽ ഇതുപോലെ ഒരുപാട് അക്കൗണ്ട്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള അക്കൗണ്ട്സ് നോക്കുക. അതുപോലെ തന്നെ ഓരോ പോസ്റ്റിന് താഴെയുള്ള കോമൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളതിൽ നമ്മുടെ ഹോബീസ് കാര്യങ്ങൾക്കൊക്കെ മാച്ചായിട്ടുള്ള ഒരാളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് ചെയ്ത് നോക്കുക. നമ്മുടെ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ എല്ലാം അതിനെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുക. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുക, അവരുടെ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ചൊരു സെൽഫ് ഇൻട്രോ പറയാൻ പറയുക, നമ്മളെക്കുറിച്ചൊരു സെൽഫ് ഇൻട്രോ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നാലേ നമുക്കതിനനുസരിച്ചിട്ട് Penpal എഴുതാനൊക്കെ തന്നെ കഴിയുള്ളൂ. പിന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം നമ്മൾ അഡ്രസ്സൊക്കെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു പെൻപാളിനെ കണ്ടെത്തി അവർക്ക് Penpal അയക്കുന്നതിന് മുന്നേ നമ്മൾ അവരുടെ അക്കൗണ്ട്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അവർ എന്തെങ്കിലും സ്റ്റോറി ഹൈലൈറ്റ്സ് ഒക്കെ ഉണ്ടാവില്ല, അവരിതുപോലെ മുമ്പ് Penpal ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും എത്ര Penpal ചെയ്തിട്ടുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ Penpal ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് വെബ്സൈറ്റ് ത്രൂ എങ്ങനെ Penpal ഫ്രണ്ട്സിനെ കണ്ടെത്താന്നുള്ളത് നോക്കാം. ഒരുപാട് വെബ്സൈറ്റ്സ് അവൈലബിൾ ആണ്. ഞാൻ പറയാൻ പോകുന്ന ഈ വെബ്സൈറ്റ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ബട്ട് എനിക്ക് അക്കൗണ്ടൊക്കെ ഞാൻ അതിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര്, അതായത് ഫോറിനേഴ്സൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള വെബ്സൈറ്റ് തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാൻ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നു എന്നുള്ളൂ ഈ സൈറ്റ്, ഗ്ലോബൽ പെൻപാൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സൈറ്റ്. പക്ഷേ ഇതിലേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത് ഓരോ കാര്യങ്ങളും ഇതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത്. ഇതിനേക്കാളും ഈസി ആയിട്ടുള്ള വേ നമുക്ക് ഇൻസ്റ്റയാണ്. പിന്നെ എനിക്ക് ഇൻസ്റ്റാ ത്രൂ തന്നെ Penpal ഫ്രണ്ട്സിനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സൈറ്റ് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു പുലിവിന് അതിലൊരു അക്കൗണ്ട് ഉണ്ടാക്കി ഇട്ടു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടതിന് ശേഷം രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ മെസ്സേജ് ചെയ്തിരുന്നു. എന്നിട്ട് ഇൻസ്റ്റ I D ഒക്കെ കൊടുത്തിട്ട് ഇൻസ്റ്റയിലൊക്കെ ചാറ്റ് ചെയ്തായിരുന്നു. പക്ഷേ Penpaling ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ലായിരുന്നു. എനിക്കെന്തോ അവർ മീൻസ് എനിക്കങ്ങനെ കംഫർട്ടായിട്ട് ഫീൽ ചെയ്തില്ല അഡ്രസ്സ് കൊടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടോളൂ. പിന്നെ അതിൽ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, Penpal ചെയ്യുക. എൻ്റെ മനോഹരമായ അക്കൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഗ്ലോബൽ Penpal എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇതുപോലെ ഒരുപാട് വെബ്സൈറ്റുകൾ ഉണ്ട്, പക്ഷേ വേറെ ഉള്ളതൊന്നും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് യൂട്യൂബ് ത്രൂ എങ്ങനെയാണ് പെൻപാൾസിനെ കണ്ടെത്തുക എന്നുള്ളത്. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് Penpal വീഡിയോസ് കാണാറുണ്ട്. Penpal with me, Penpal, അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ അടിച്ചു നോക്കിയാൽ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ഇതിലൊക്കെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിന് താഴെ കോമൻറ്റ് ചെയ്യുക, Penpal ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കോമൻറ്റ് ചെയ്താൽ അവരുടെ റെസ്പോൺസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരായിട്ട് Penpal ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ Penpal ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് പെൻപാളിന് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരു പെൻപാളിങ്ങിൽ മസ്റ്റായിട്ട് വേണ്ടത് ലെറ്ററാണ്. ഒരു ഇൻഫോർമൽ ലെറ്റർ, നമ്മളൊരു ഫ്രണ്ടിന് എഴുതുന്ന ഒരു ലെറ്റർ. പിന്നെ അവർക്ക് നമുക്ക് കോംപ്ലിമെൻ്ററി ഗിഫ്റ്റായിട്ട് കുറച്ച് എക്സ്ട്രാസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൽ വേണ്ടിയിട്ട് ഇപ്പോൾ എക്സ്ട്രാസ് ആയിട്ട് നമുക്ക് വാഷി ടൈപ്പ് സാമ്പിൾസ് അയച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വാഷി ടൈപ്പ് ഡിസൈൻസ് അവർക്ക് അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാമ്പിൾസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അവർക്ക് നമുക്ക് എന്തെങ്കിലും ക്ലിയർ സ്റ്റാമ്പ്സ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പേപ്പർ ത്രെഡ്സ് അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് മെറ്റീരിയൽസ് അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാൻഡീസ് അല്ലെങ്കിൽ പോളറോയിഡ് ഫോട്ടോസ് അല്ലെങ്കിൽ നമ്മുടെ പ്ലേസിൻ്റെ ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോഗ്രാഫ്സ് കാര്യങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ dry flowers, dry leaves, pressed flowers അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാം. പിന്നെ ബുക്ക് മാർക്സ്, അതുപോലെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ്റെ പോസ്റ്റ് കാർഡ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അവർക്ക് നമുക്ക് സീഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മളെ ഫേവറേറ്റ് പ്ലാന്റിൻ്റെ സീഡ്സ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അതുപോലെ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ബ്രേസ്ലെറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് എക്സ്ട്രാസ് ആയിട്ട് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്ത പെയിൻറ്റിങ്സ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഡൂഡിൽ വർക്ക് അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിനി കാർഡ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം. നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യങ്ങളും അവർക്ക് എക്സ്ട്രാസ് ആയിട്ട് അയച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിലുള്ള സ്റ്റിക്കർ കളക്ഷനിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കേഴ്സ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അതുപോലെ different types of paper pieces അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വ്യത്യസ്ത രാജ്യങ്ങളുടെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ എന്തെങ്കിലും സ്റ്റാമ്പ്സ്, ചിലർക്ക് സ്റ്റാമ്പ് കളക്ഷനൊക്കെ ഉണ്ടാവില്ലേ അത്, അല്ലെങ്കിൽ നമ്മളൊരു എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺ പോം സ്റ്റോറീസ് അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ അവർ തിരിച്ച് നമുക്കും അയച്ചു തരും. നിർബന്ധമായിട്ടും വേണം എന്നല്ല, നമുക്കതൊക്കെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, എക്സ്ട്രാസ് ആയിട്ട് ആഡ് ചെയ്യാം. പിന്നെ അതിൽ നമുക്ക് ആഡ് എക്സ്ട്രാസ് അല്ലാണ്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്കും അറിയാൻ പറ്റും നമ്മുടെ ഇതൊക്കെ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അതുപോലെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫേവറേറ്റ് പ്ലേ ലിസ്റ്റ്, നമ്മളെ ഫേവറേറ്റ് സോങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്ലേ ലിസ്റ്റ് വേണമെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്താൽ അവർക്കത് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ നമുക്ക് ഇന്ത്യൻ മ്യൂസിക് ആയിരിക്കും നമ്മൾ, അപ്പോൾ അവർക്കത് ട്രൈ ചെയ്ത് നോക്കാം. യൂട്യൂബിലോ അതിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നമ്മൾ ഒരു ബുക്ക് വായിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് മെൻഷൻ ചെയ്താൽ അവർക്കും ആ ബുക്സ് ട്രൈ ചെയ്യാമല്ലോ. അതുപോലെ നമ്മൾ ഫേവറേറ്റ് ആയിട്ടുള്ള മൂവീസ്, റീസെൻ്റായിട്ട് വാച്ച് ചെയ്ത മൂവീസ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നമുക്കതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഇത് Penpal നമുക്ക് സെൻഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. നമ്മൾ എങ്ങനെയാണ് Penpal സെൻഡ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മൾ Penpal സെൻഡ് ചെയ്യുന്നത് സാധാ പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് സെൻഡ് ചെയ്യാറുള്ളത്, കൊറിയർ ഓഫീസ് വഴിയൊന്നുമല്ല കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമ്മൾ സാധാ ഓർഡിനറി പോസ്റ്റ് അയക്കില്ല, അതുപോലെ തന്നെ സ്റ്റാമ്പ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ പോസ്റ്റ് അയക്കാറുള്ളത്. നമ്മൾ അയക്കുമ്പോൾ ഈ സെയിം എൻവലപ്പ് തന്നെ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുക, അപ്പോൾ അവർ സ്റ്റാമ്പ് ചെയ്ത് തരും. നമ്മൾ സെപ്പറേറ്റ് കവേഴ്സ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് കവേഴ്സ്, കൊറിയർ കവേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് അയക്കുകയാണെങ്കിൽ അവരത് സ്പീഡ് പോസ്റ്റ് ആയിട്ട് കൂട്ടും. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ ചാർജ് കൂടും. മറ്റേത് നമ്മൾ നോർമൽ കേരളത്തിനുള്ളിൽ അയക്കുകയാണെങ്കിൽ പത്ത് രൂപയുടെ സ്റ്റാമ്പൊക്കെ മതി. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നാൽപ്പത് നാൽപ്പത്തൊന്ന് രൂപ വരും. പിന്നെ നമ്മൾ പുറത്തുള്ള രാജ്യങ്ങൾക്ക് അയക്കുമ്പോൾ ചാർജ് നന്നായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും അയക്കുമ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് എൻവലപ്പ് ചെയ്യുക, കാരണം ഒരുപാട് ട്രാവൽ ചെയ്ത് പോകാനുള്ളതാകുമ്പോൾ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്.
ഇനി ഇത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സ്റ്റാമ്പ് ചെയ്തിട്ട് ഓർഡിനറി പോസ്റ്റാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സിലിട്ടാലും മതി. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.